കേരളത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത്തരത്തിൽ കോഴിക്കോട് രാമനാട്ടുകര കേന്ദ്രീകരിച്ചും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പരാതിയുമായി ഫറോക്ക് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ ആ പരാതി സ്വീകരിച്ചില്ലെന്നും അവർ മോശമായി, പോലീസുകാർ മോശമായി പെരുമാറിയെന്നും ആരോപിച്ച് ഇത്തരത്തിൽ സോന എന്നുള്ളൊരു യുവതി മാതൃഭൂമി ന്യൂസിനോടൊപ്പം ഉണ്ട്. എത്ര രൂപയാണ് ഇത്തരത്തിൽ ഈ സ്കൂട്ടറിനുമായിട്ട് നൽകിയത്? ഈ പരാതിയുമായി ബന്ധപ്പെട്ടിട്ട് പോലീസിന്റെ അടുത്ത് ചെന്നപ്പോൾ അവരുടെ വാദം എന്തായിരുന്നു?
60,000 രൂപയാണ് നമ്മൾ രാമനാട്ടുകരയുള്ള സേവമന്ദിര സ്കൂളിൻ്റെ ഇതിൽ പ്രവർത്തിച്ചിരുന്ന കേരള ഗ്രാമ നിർമ്മാണ സമിതി എന്ന് ഇതിൽ പേരിൽ നടന്നിരുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് സ്ത്രീകൾക്ക് പാതി വിലയ്ക്ക് വാഹനം നൽകാമെന്ന വാഗ്ദാനവും അതൊരു ഗവൺമെൻറ് സ്കീമാണ് എന്ന് വുമൺസിന് മാത്രമേ നൽകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ സാധാരണക്കാരായ ആളുകൾ ഈ ഒരു ഇതിലോട്ട് ക്യാഷ് നൽകുന്നത്. പിന്നീട് നമ്മൾ ന്യൂസുകളിലാണ് അറിയുന്നത് ഇതൊരു തട്ടിപ്പാണെന്ന കാര്യം. അപ്പോൾ അതിൽ ഒരു നിയമപരമായ സപ്പോർട്ട് ലഭിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അന്നേ ദിവസം ഫറോക്ക് പോലീസ് സ്റ്റേഷനിൽ എൻ്റെ ചേച്ചിയുടെ പരാതിയുമായി ചെന്നത്. പക്ഷേ എനിക്ക് അവിടെ വളരെ മോശമായിട്ടുള്ള ഒരു പ്രതികരണമാണ് എനിക്ക് അവിടുന്ന് അവരിൽ നിന്നുണ്ടായത്. സാധാരണ ഒരു കംപ്ലൈൻറ്റുമായി നമ്മൾ ചെല്ലുന്ന സമയത്ത് കംപ്ലൈൻറ്റ് വാങ്ങി വെക്കുക, അതിൻ്റെ റെസിപ്റ്റ് നൽകുക എന്നതാണ് അവരുടെ ഉത്തരവാദിത്തം. അത് ചെയ്യാതെ അവർ കംപ്ലൈൻറ്റുമായി ചെന്ന എന്നെ ചോദ്യം ചെയ്യുകയാണ്. എതിർ ടീമിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയും എന്നെ ചോദ്യം ചെയ്തുകൊണ്ട് ഇതെങ്ങനെയാണ് ഒരു തട്ടിപ്പാവുന്നത് എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ ആദ്യത്തെ വാദം.
ഈ പരാതിയുമായി മുന്നോട്ട് പോവുകയാണെന്ന് ഇത്തരത്തിൽ ഈ കേരള ഗ്രാമനിർമ്മാണ സമിതിയിലെ അംഗങ്ങളെയോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും ഭാരവാഹികളെ അറിയിച്ചിരുന്നോ?
നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് അവർ പറഞ്ഞത് ഈ അനന്തു കൃഷ്ണ 2-3 ദിവസത്തിനുള്ളിൽ പുറത്തിറങ്ങും, അതിനുശേഷം നിങ്ങൾക്ക് നഷ്ടപ്പെട്ട തുക എന്തായാലും തിരിച്ചു കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പം ഇത്രയും ന്യൂസായി സ്ഥിതിക്ക് അത് കിട്ടില്ല എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് നിയമത്തിന്റെ സപ്പോർട്ട് നേടുന്നത്. ഫറോക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇത്തരം മോശമായ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ അവിടെ പരാതി നൽകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതി വാങ്ങി തിരിച്ച് ഞാൻ വന്നു. എന്നതിന് ശേഷം ഞാൻ കമ്മീഷണർക്ക് ഡയറക്റ്റ് മെയിൽ ചെയ്തു. ഈ കംപ്ലൈൻറ്റ് മെയിൽ ചെയ്തിരിക്കുകയാണുള്ളത്. അതിൽ ഞാൻ മെൻഷൻ ചെയ്തൊരു കാര്യമുണ്ട്. അന്നേ ദിവസത്തെ CCTV visuals check ചെയ്തിട്ട് ആരാണോ മോശമായി ബിഹേവ് ചെയ്ത് അവർക്കെതിരെയുള്ള നിയമ നടപടി എടുക്കണം എന്ന് ഞാൻ സാർക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. കംപ്ലൈൻറ്റ് സാർ അത് കണ്ടു, അതിനെനിക്ക് റിസീവ്ഡ് എന്ന് റിപ്ലൈ തന്നിട്ടുമുണ്ട്.
Mathrubhumi News, Kozhikode.